വലത് കാൽ മെല്ലെ വെച്ചു. അപ്പോൾ വിരലുകൾ താഴേക്ക് പോയിന്റുകൾ മെല്ലെ വെച്ചിട്ട് നമ്മൾ നോട്ടം ആദ്യത്തെ പോലെ തന്നെ നേരെ പാരലായിട്ട് നോക്കുക. നോട്ടം ഫിക്സ് ചെയ്തു, കാല് മെല്ലെ സൈഡിലേക്ക് പോയിന്റ് ചെയ്തു നിൽക്കുവാണ്. സാവധാനം രണ്ട് കൈകളും സാവധാനം മെല്ലെ ഇങ്ങനെ ഉയർത്തി ഉയർത്തി നമ്മളൊന്ന് ഒന്നുകിൽ കൈ നേരെ മുകളിലേക്ക് ഉയർത്തി പിടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ പിടിക്കാം. ഓക്കെ, മെല്ലെ അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ കൈ പതുക്കെ നെഞ്ചിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കൈ കൂപ്പുകയും പ്രയർ പോസ്റ്റ് പോലെ നിൽക്കാം. ഈ ഒരു പോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് റിസൾട്ട് തരുന്നതാണ്. നമ്മുടെ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം നമ്മളുടെ ബോഡി എപ്പോഴും സംരക്ഷിക്കാൻ നോക്കും, പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി. നമ്മൾ ബാലൻസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡ് നമ്മളിലേക്ക് തിരിച്ചു വരും. എത്ര സ്ട്രെസ് ഫുൾ സിറ്റുവേഷൻ ആണെങ്കിലും നല്ല നമുക്ക് നമ്മൾ നമ്മളിലേക്ക് തിരിച്ചു വരാൻ പറ്റുന്ന ഒരു പോസ്റ്ററാണ്. ഇത് നോക്കാം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ആടുന്നു എന്ന് ഉണ്ടെങ്കിൽ മേലെ നമ്മൾ കൈയും കാലും ഫ്രീ ആക്കി റിലാക്സ് ചെയ്യാം. നമ്മളിനി അടുത്ത കാൽ കാലൊന്ന് ചേഞ്ച് ചെയ്തു, സൈഡ് ചേഞ്ച് ചെയ്തു. മെല്ലെ നമ്മൾ ഇടത് കാൽ മെല്ലെ മടക്കി വലത് കാൽ സൈഡിൽ വെച്ചു. നമ്മൾ നോട്ടം ആദ്യം സെറ്റ് ചെയ്തു. നമ്മൾ ബാലൻസ് ചെയ്ത് നിൽക്കണമെങ്കിൽ ഒരു പോയിന്റിലേക്ക് നോക്കി നിൽക്കുക. അങ്ങനെ കാല് മടക്കി വെച്ചപ്പോൾ നമ്മൾ